സ്കേറ്റിംഗിൽ സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടി ഗിന്നസ് റെക്കോർഡ് നേടിയ ചേർത്തല സ്വദേശി ഒൻപത് വയസ്സുകാരൻ ആർവിഷ് വിശോഫ് നാടിന് അഭിമാനമാകുന്നു. ചേർത്തല പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആർവിഷ് വിശോഫ്. കുട്ടിക്കാലത്ത് കളിക്കാൻ വാങ്ങിയ സ്കേറ്റിംഗ് റോളർ പിന്നീട് ജീവിതത്തിന്റെ ഭാഗമായി. കേരളത്തിനകത്തും പുറത്തും മത്സരിച്ച് സ്വർണങ്ങൾ വാരിക്കൂട്ടുകയാണ് ഒമ്പത് വയസ്സുകാരനായ ആർ വിശോഫ്. ചേർത്തല നഗരസഭ പതിനഞ്ചാം വാർഡ് മരുത്തോർവട്ടം സോപാനത്തിൽ ഡോക്ടർ വിശോഫ് വി നായർ, ഡോക്ടർ ആര്യ വിശോഫ് ദമ്പതികളുടെ മകനായ ആർവിഷ് പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ആക്ച്വലി രണ്ട് വർഷമായി സ്കേറ്റിംഗ് തുടങ്ങിയിട്ട്. ആദ്യം ഒരു ടോയ് സ്കേറ്റ് പോലെ വാങ്ങി കൊടുത്തതാണ്. പിന്നെ പുള്ളി തന്നെയാണ് അത് ആദ്യം പഠിച്ചത്. പിന്നെ അതിൻ്റെ ഇൻട്രസ്റ്റ് കണ്ടിട്ടാണ് പിന്നെ നമ്മൾ സ്കൂളിൽ ഇത് തുടങ്ങിയപ്പം പിന്നെ ചേർത്തത്.
ആദ്യകാലങ്ങളിൽ ചെറിയ സമ്മാനങ്ങൾ നേടിയതോടെയാണ് മത്സരത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. തുടർന്ന് എറണാകുളം സ്വദേശികളായ ഇ എക്സ് ഷാജി, ഷീബ മണി എന്നിവരുടെ കീഴിൽ വിദഗ്ധ പരിശീലനം. ജമ്മു കാശ്മീരിൽ നടന്ന നാഷണൽ റോളർ ബാസ്ക്കറ്റ്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡും ആർവിഷ് ബിഷോപ്പിനെ തേടിയെത്തി.
ആദ്യം ചെറിയ ചെറിയ സ്കൂളിൽ നിന്നുള്ള മത്സരങ്ങൾക്ക് പോയി തുടങ്ങി. പിന്നെ ആദ്യമായിട്ട് ആലപ്പുഴ ജില്ലയിലെ സ്കേറ്റിങ്ങിൻ്റെ തന്നെ റോൾ ബോൾ എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അതിന് സ്റ്റേറ്റ് ലെവൽ വരെ പോയി. ഇതിപ്പോൾ രണ്ടാമത്തെ വർഷവും പോയി. പിന്നെ അതിന് ശേഷം റോളർ ബാസ്ക്കറ്റ് ബോൾ എന്ന് പറഞ്ഞ സ്കേറ്റിങ്ങിൻ്റെ തന്നെ ഒരു ഇവൻറ്റിൽ ജമ്മു കാശ്മീരിൽ നാഷണൽ കേരളേനെ റെപ്രസെൻറ്റ് ചെയ്ത് ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗിന്നസ് റെക്കോർഡിൽ ഇൻലൈൻ സ്കേറ്റ്സിൽ fastest eleven point three meters, അതിൻ്റെ ഗിന്നസ് റെക്കോർഡ് ഹോൾഡറാണ്. പിന്നെ അതല്ലാതെ ഒരു നയൻ വേൾഡ് റെക്കോർഡ്സ് ഉണ്ട്, non stop forty eight hours of മാരത്തോണിന് വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ഇവൻറ്റ്സിൽ, പിന്നെ ചെറിയ ചെറിയ ക്ലബ്ബുകളുടെ അങ്ങനെയൊക്കെ ഇവൻറ്റ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണ് അവന് താല്പര്യം. അതുപോലെ അതാണ് ഞങ്ങളുടെയും താല്പര്യം.
എത്ര മണിക്കൂർ ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഡെയിലി?
ഇതൊരു ഡെയിലി ഒരു ടു അവറൊക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ട് ഈ റോഡിൽ തന്നെ. പഠിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അവൻ എണീക്കാറില്ല. പക്ഷേ സ്കേറ്റിങ്ങിനാണ് പ്രാക്ടീസിനാണെന്ന് വിളിച്ചാൽ രാവിലെ തന്നെ എണീച്ചോളും. അഞ്ച് മണിക്ക് തന്നെ എണീച്ച് ഇവിടെ ആൾ റെഡിയായി വന്നോളും.
മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഗോവയിൽ നടന്ന നാഷണൽ അർബൻ ഗെയിംസിൽ ഫെഡറേഷൻ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻലൈൻ സ്കേറ്റിംഗിൽ മുന്നൂറ് അഞ്ഞൂറ് മീറ്റർ സബ് ജൂനിയർ വിഭാഗത്തിൽ ഇരട്ട സ്വർണം നേടി നാടിന് അഭിമാനമായി. ജൂലൈയിൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ മത്സരത്തിനുള്ള പരിശീലനത്തിലാണ് ഇപ്പോൾ ആർവിഷ് വിശ്വ. WIN media, Cherthala.